നമസ്കാരമുണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ ഗാർഡൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. നമ്മളെ ഗാർഡൻ ഡെയിലി ക്ലീൻ ആക്കണതാണ്, പക്ഷേ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയിട്ട് ആകെ ഇപ്പോൾ ചണ്ടി ചമ്മലൊക്കെ ഇങ്ങനെ ആകെ നാശമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ ചമ്മലൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയാൽ മാത്രം മതിയാകും, വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഈ മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള ചെറിയ ചെറിയ പുല്ലുകളൊക്കെ നമ്മളെ ഗാർഡനിൽ നിറയെ പൊന്തിട്ടോ. ഇതിപ്പോൾ അധികം കാണാത്ത, ഞാൻ കാണുന്ന സമയത്തൊക്കെ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ പറിച്ചിട്ടാണ് കൊണ്ട് വല്ലാണ്ട് ഉണ്ടാവില്ല. ഇത്രയും ചണ്ടികൾ ഇപ്പോൾ 2 ദിവസം ശ്രദ്ധിക്കാണ്ട് നിന്നപ്പോൾ ആയിന്. അപ്പോൾ ഒരാഴ്ചയൊക്കെ ശ്രദ്ധിക്കാണ്ട് നിൽക്കുന്ന സമയത്ത് എന്തായിരിക്കൂലേ, സാധാരണ ക്ലീൻ ആക്കാൻ ഉണ്ടാവില്ല, ഇങ്ങനെ ഓരോ ഇലകൾ ഇങ്ങനെ നുള്ളി പെറുക്കിയിട്ടാണെ കൊണ്ട് വല്ലാണ്ട് ഉണ്ടാവില്ലേ. ഇനി ഇതിപ്പോൾ ഒരു ജോലി തിരക്കിൻ്റെ കാരണത്താൽ ഇപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചണ്ടിയായത്. ഈ ഒരു സ്പാത്തേഷ്യ പ്ലാന്റൊക്കെ കട്ട് ചെയ്തൊന്ന് ലെവലാക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തിക്കായിട്ട് വന്നാണ്. ഇതൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ വൃത്തിക്ക് നല്ല തിക്കായിട്ട് വരും. നമുക്ക് കട്ട് ചെയ്യണം ഇനി.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.